ഞാൻ എന്തായാലും വായിൽ സ്വർണ്ണക്കരണ്ടിയോ വെള്ളിക്കരണ്ടിയോ ആയിട്ട് ജനിച്ച ഒരാളല്ല. ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. ഒരു ആശാപ്രവർത്തക എന്ന് പറയുന്നത് എനിക്ക് യാതൊരു വിഷമവും ഇല്ല, വൈഷമ്യവും ഇല്ല. ഈ 2-3 മാസം കഴിഞ്ഞാൽ ഞാൻ പോകേണ്ടത് ആ ഇടത്തിലേക്കാണ്. എനിക്ക് അവരെ കൂട്ടി അവരുടെ കൂടെ നിൽക്കുന്നത് എന്താണ്? സാധാരണ പാവപ്പെട്ട ജനങ്ങൾക്ക് നമുക്കറിയാവുന്ന അറിവുകൾ പകർന്നു കൊടുത്തുകൊണ്ട് അവരുടെ ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയാണ്, ശ്രദ്ധിക്കുകയാണ് ഒരു ആശാപ്രവർത്തകരുടെ കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ അതെനിക്ക് ചെയ്യാൻ വേണ്ടി കഴിയും. അതിലെനിക്ക് ഒരു നാണക്കേടുമില്ല. അത് മുന്നോട്ട് തന്നെ ഞാൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. എന്നെക്കുറിച്ചും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റിനെ കുറിച്ചും അതുപോലെ നമ്മുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന സഖാവ് ലിജയെക്കുറിച്ചുമൊക്കെ. അപ്പം നമുക്ക് അവർ സംസാരിച്ച ആ രീതിയിൽ തരംതാണു പോകാനായിട്ട് കഴിയില്ല. നമ്മുടേതായ ഒരു ആശാപ്രവർത്തകയായ എന്നെ തന്നെയാണ് CPM ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായി നിയോഗിച്ചിട്ടുള്ളത്. ആ പ്രവർത്തനങ്ങൾ എന്നെ കൊണ്ട് കഴിയും വിധത്തിലൊക്കെ നമ്മുടെ എല്ലാവരുടെയും പാർട്ടിയുടെയും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെയും നമ്മുടെ ഭരണസമിതി അംഗങ്ങളുടെയും എല്ലാ സപ്പോർട്ടോടുകൂടി കഴിയും വിധം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ ഞാൻ ഇതുവരെയും ശ്രമിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു മെമ്പറായിരുന്ന ഇപ്പോൾ പാർട്ടിയുടെ സമുന്നതനായ, കോൺഗ്രസ് പാർട്ടിയുടെ സമുന്നതനായ ശ്രീ നസീറാണ് ഇവിടെ വന്നതെന്ന് വേണ്ടുന്ന തരത്തിൽ മീഡിയയുടെ മുന്നിൽ അനാവശ്യങ്ങൾ പറഞ്ഞത്. നമ്മുടെ വൈസ് പ്രസിഡന്റിനെ കുറിച്ച് ഒരുപാട് മോശമായ രീതിയിൽ പാട്ടുപാടിയാണ് അയാൾ ഓരോ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അതൊക്കെ വളരെ മോശമായ ഒരു പ്രവണതയാണ്. വൈസ് പ്രസിഡന്റിനെ സംബന്ധിച്ച് നമ്മുടെ പഞ്ചായത്തിന്റെ എല്ലാ കാര്യങ്ങളിലും നമ്മളോടൊപ്പം നിന്ന് നമുക്ക് പ്രചോദനമായി നിൽക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച ഒരു അധ്യാപകനാണ്. അതിലുപരി ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങളും മറ്റ് ഒരുപാട് ബന്ധങ്ങളുള്ള ഒരാളിനെയാണ്, നമ്മുടെ മുതിർന്ന ഒരു സഖാവ് കൂടിയാണ്, അദ്ദേഹത്തെയാണ് ഇത്രയും മോശമായ രീതിയിൽ സംസാരിച്ചത്. അതുപോലെ തന്നെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അവര് പറഞ്ഞു എന്നാണ് പറയുന്നത്, അവന്മാർക്ക് ഇതൊന്നും കൊടുക്കരുതെന്ന്. അങ്ങനെ ഒരു വാചകമേ ആ കമ്മിറ്റിയിൽ പോലും പറഞ്ഞിട്ടില്ല. റോഡുകൾ ചെയ്ത് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് അവിടെ അനുഭവപ്പെടുകയാണെങ്കിൽ അന്നേരം ഇറങ്ങും, നമ്മളല്ല ഇത് ചെയ്തത്, പഞ്ചായത്താണ് ചെയ്തത്, അല്ലെങ്കിൽ ജില്ലാ പഞ്ചായത്താണ് എന്ന് പറഞ്ഞ ആളുകളെ കൂട്ടി മീഡിയക്കാരെ കൊണ്ടുവന്ന് അതിന്റെ നെഗറ്റീവ്സ് കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ആ ജനപ്രതിനിധിയും ജനപ്രതിനിധിയുടെ ഭർത്താവും എന്ന് പറയാൻ എനിക്ക് ഈ സമയം ഉപയോഗിക്കേണ്ടി വരികയാണ്.